മൂത്രം 5 മിനിറ്റിനുള്ളിൽ കുടിവെള്ളമാക്കാൻ സഹായിക്കുന്ന ബഹിരാകാശ സഞ്ചാരികൾക്ക് വേണ്ടിയുള്ള പുതിയ സ്യൂട്ടോ? നമുക്ക് നോക്കാം. ബഹിരാകാശ സഞ്ചാരികൾക്കും ദൈർഘ്യമേറിയ ചാന്ദ്രദൗത്യത്തിന് പുറപ്പെടുന്നവർക്കും പ്രത്യേക സ്പേസ് സ്യൂട്ട് നിർമ്മിച്ചിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. മൂത്രം 5 മിനിറ്റിനുള്ളിൽ കുടിവെള്ളമാക്കാൻ സഹായിക്കുന്ന അതിനൂതനമായ സ്യൂട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. ന്യൂയോർക്കിലെ കോർണൽ യൂണിവേഴ്സിറ്റിയിലെ വെയിൽ കോർണൽ മെഡിസിനിലെ ഒരു ഗവേഷകരാണ് ഈ കണ്ടെത്തലിന് പിന്നിൽ. 2026-ലെ നാസയുടെ ആർട്ടമിസ് ദൗത്യത്തിനായി ഇത്തരം സ്പേസ് സ്യൂട്ടുകൾ ഉപയോഗിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ അന്യഗ്രഹ ദൗത്യങ്ങളുടെ പ്രധാന വെല്ലുവിളിയായ കുടിവെള്ളത്തിന് പരിഹാരം കാണാനാകുമെന്നാണ് കരുതുന്നത്. മലിനജലം ശുദ്ധീകരിച്ച് ഉപയോഗിക്കുവാനുള്ള സാങ്കേതിക വിദ്യ ബഹിരാകാശ നിലയങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഫ്രോണ്ടിയേഴ്സ് ഇൻ സ്പേസ് ടെക്നോളജിയിൽ ഈ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സയൻസ് ഫിക്ഷൻ സിനിമയായ ഡ്യൂണിലെ സ്റ്റീൽ സ്യൂട്ടുകളെ മാതൃകയാക്കിയാണ് സ്പേസ് സ്യൂട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 2026-ലാണ് നാസയുടെ ആർട്ടമിസ് 3 ദൗത്യം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലേക്ക് മനുഷ്യരെ അയക്കുവാനും ദീർഘകാല ഗവേഷണവുമാണ് ലക്ഷ്യം. 2030-ൽ ചൊവ്വയിലേക്ക് മനുഷ്യരെ അയക്കാൻ നാസയ്ക്ക് പദ്ധതിയുണ്ട്. നിലവിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ മലിനജലം ശുദ്ധീകരിക്കുന്ന സാങ്കേതിക വിദ്യയുണ്ട്. വിയർപ്പും മൂത്രവും ഈ രീതിയിൽ ശുദ്ധീകരിച്ച് ഉപയോഗിക്കുന്നുമുണ്ട്. എന്നാൽ നിലയത്തിന് പുറത്തേക്കിറങ്ങുമ്പോൾ ഈ സൗകര്യമില്ല. ബഹിരാകാശ സഞ്ചാരികൾ 1 ലിറ്റർ വെള്ളം മാത്രമാണ് കരുതാനാവുക. അതുകൊണ്ട് തന്നെ ദീർഘമായ ഗവേഷണം അസാധ്യമാണ്. പുതിയ സ്യൂട്ടിൽ സിലിക്കൺ നിർമ്മിത കപ്പിൽ മൂത്രം ശേഖരിക്കും. പ്രത്യേകം തയ്യാറാക്കിയ വസ്ത്രത്തിനുള്ളിലായിരിക്കും കപ്പ് ഘടിപ്പിക്കുക. ശേഖരിക്കുന്നത് ശുദ്ധീകരണ സംവിധാനത്തിലേക്കാണ് പോവുക. 5 മിനിറ്റിൽ 500 മില്ലി ലിറ്റർ വെള്ളം ശുദ്ധീകരിച്ചെടുക്കുവാനാകും. സ്യൂട്ട് മനുഷ്യരിൽ ഉടൻ പരീക്ഷിക്കുമെന്നുമാണ് ഗവേഷകർ പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.